നമസ്കാരം. വാർത്താ നേരം തത്സമയ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, അത് വയനാടൻ ജനതയെ ഏതു തരത്തിൽ ബാധിക്കും, അല്ലെങ്കിൽ അതിൽ ഏതൊക്കെ തരത്തിൽ വയനാടൻ ജനതയ്ക്ക് ആശ്വാസമാകുമെന്നുള്ള കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഏതെങ്കിലും വന്യമൃഗം ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ ഉടൻ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതിനുള്ള കരട് ബില്ലിന് മന്ത്രിസഭ കഴിഞ്ഞ ദിവസമാണ് അംഗീകാരം നൽകിയത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവരുന്നത് എന്ന് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ നിലവിലുള്ള കേന്ദ്ര നിയമത്തിലെയും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിലെയും അപ്രായോഗികവും കാലതാമസം വരുത്തുന്നതുമായ നടപടിക്രമങ്ങൾ ഒഴിവാക്കി അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇത് സാധ്യമാക്കുന്നു എന്നതാണ് ഈ ബില്ലിലെ വ്യവസ്ഥകൾ. എന്നാൽ സംരക്ഷിക്കപ്പെടേണ്ട ജീവികളെ സംരക്ഷിക്കുന്നതിന് നിയമപ്രകാരം തടസ്സമില്ലെന്നും വ്യവസ്ഥയിൽ വ്യക്തമാക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ ആർക്കെങ്കിലും ഗുരുതര പരിക്ക് പറ്റിയാൽ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോ അക്കാര്യം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ റിപ്പോർട്ട് ചെയ്താൽ അദ്ദേഹത്തിന് മറ്റു നടപടിക്രമങ്ങൾക്ക് വേണ്ടി സമയം പാഴാക്കാതെ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലുന്നതിനുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്. പട്ടിക രണ്ടിലെ വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ അവയുടെ ജനന നിയന്ത്രണം നടത്തൽ, മറ്റ് സ്ഥലങ്ങളിലേക്ക് നാടുകടത്തൽ എന്നിവയ്ക്കും ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങണമെന്ന വ്യവസ്ഥ പാലിക്കപ്പെടേണ്ടതില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പട്ടിക രണ്ടിലെ ഏത് വന്യമൃഗത്തെയും അവയുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിച്ചു എന്ന് കണ്ടാൽ അവയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനാണ് അധികാരമുള്ളത്. ഇതിനു പകരം സംസ്ഥാന സർക്കാരിന് ഈ അധികാരം നൽകുന്നതിനും ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊക്കെ അറിയാം കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കാനുള്ള കാലതാമസവും മറ്റു കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ബില്ല് പാസ്സാവുന്നതോടുകൂടി സംസ്ഥാനത്തിന് തന്നെ അധികാരം നൽകുന്നതാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ബില്ല് എന്നുള്ളത്. ഇനി എന്തൊക്കെ നടപടികൾ നമുക്കറിയാം. കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞു. അതാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. ഇനി അടുത്ത പ്രൊസീജിയർ അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ത് എന്നുള്ളതാണ്. അത് നിയമസഭയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം നിയമസഭ ചേരുന്ന സമയമാണ്. അടുത്ത ദിവസം തന്നെ ഇത് നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ ഈ ഒരു നിയമസഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് ഗവർണർ ഒപ്പുവെക്കണം എന്നുള്ളതാണ്. ഈ ഗവർണർ ഒപ്പുവെച്ചതിന് ശേഷം തുടർന്ന് രാഷ്ട്രപതിക്ക് അയക്കണം. ഇതാണ് അടുത്ത അതിനുശേഷമുള്ള ഘട്ടം എന്നുള്ളത്. പക്ഷേ ഇതിലൊക്കെയുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ചോദ്യം എന്നുള്ളത് പല ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. പക്ഷേ ഗവർണർ ഒപ്പുവെക്കാതെ തിരിച്ചയക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എൻ എം ക്ഷമിക്കണം എ വി ജയൻ, അദ്ദേഹം കർഷക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ഒപ്പം തന്നെ എഫ് ആർ എഫിന്റെ ഫാമേഴ്സ് റിലീഫ് ഫോറത്തിന്റെ ജില്ലാ ചെയർമാൻ പി എം ജോർജ് പങ്കെടുക്കുന്നു. യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് ശ്രീ കെ ഇ വിനയൻ, ഒപ്പം തന്നെ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് സജി ശങ്കറും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. ആദ്യം നമുക്ക് ഇത് ഏറെ ആഹ്ലാദം നൽകുന്ന അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കൊക്കെ അറിയാം, നേരത്തെ വനാതിർത്തിയിലായിരുന്നു വന്യമൃഗശല്യമെങ്കിൽ ഇപ്പോൾ അത് ഗ്രാമപ്രദേശങ്ങളിൽ പോലും അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിൽ പോലും എത്തി നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കെടുതി അല്ലെങ്കിൽ ഇതിൻ്റെ രൂക്ഷത ഓരോരുത്തരും വയനാടൻ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ അക്രമകാരിയായ വന്യമൃഗത്തെ വെടിവെച്ച് കൊല്ലാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
സംസ്ഥാന ഗവൺമെൻറ് കേരള സംസ്ഥാനത്തിനകത്തെടുത്തിട്ടുള്ളൊരു വളരെ വിപ്ലവകരമായൊരു തീരുമാനം പ്രത്യേകിച്ച് വയനാട്ടിലെ മലയോര ജനതയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമാണ്. എഴുപത്തിരണ്ടിലെ വനനിയമത്തിൽ അറുപത്തിരണ്ടാം ഖണ്ഡികയിലുള്ളൊരു ഭേദഗതി കഴിഞ്ഞ ദിവസം നടപ്പിലാക്കുകയാണ്. അതിനകത്ത് അപകടകരമായിട്ടുള്ള രീതിയിൽ ഇടപെടുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നതിനും തുരത്തുന്നതിനും ഉൾപ്പെടെയുള്ള തീരുമാനം ഇനി സി സി എഫിനുൾപ്പെടെ എടുക്കാമെന്നുള്ള, സംസ്ഥാനത്തിനുൾപ്പെടെ എടുക്കാമെന്നുള്ളൊരു തീരുമാനം ഈ വയനാട് ജില്ല പോലെ മലയോര ജനതയെ സംബന്ധിച്ച്, വനാ അതിർത്തികളിൽ താമസിക്കുന്ന ജനതയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമാണ്. വയനാട് ജില്ലയെ സംബന്ധിച്ച്, ഈ വനാതിർത്തികളെ സംബന്ധിച്ച് നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗ ശല്യം ഇപ്പോൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കടുവയുടെയും പുലിയുടെയും ആനയുടെയും അതുപോലെ തന്നെയുള്ള മറ്റ് അപകടകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളുടെ ഉപദ്രവം വയനാട് ജില്ലയെ സംബന്ധിച്ച് വനാതിർത്തികളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചൊരു നിത്യസംഭവം എന്നോണം ആയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പിന്നെ തീരുമാനം പുറത്തു വരുന്നതോടുകൂടി വയനാട് ജില്ലയെ സംബന്ധിച്ച്, മലയോര ജനതയെ സംബന്ധിച്ച്, വനാതിർത്തികളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമായ തീരുമാനമാണ് സംസ്ഥാനത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിച്ചുള്ളത്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള വെറും വാർത്തകൾ മാത്രമായിട്ട് ഒതുങ്ങി പോകുമോ എന്നുള്ളൊരു സംശയമാണ് നമുക്കൊക്കെ ഉള്ളത്. നടപ്പിലായിരുന്നെങ്കിൽ നല്ല കാര്യമാണ്. അപ്പം ഇത് നടപ്പിലാക്കാനുള്ള ഒരു ആർജവത്വം സംസ്ഥാന സർക്കാർ കാണിക്കണം. ഞങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കടലാസ് രേഖകളിൽ ഒതുങ്ങിപ്പോകാതെ അത് കൃത്യമായിട്ട് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ എന്താ പറയുക വലിയ വിജയകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിലിപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്, സംസ്ഥാന സർക്കാരിന് മാത്രമായിട്ട് ഇത്തരമൊരു നിയമം എടു നടപ്പിലാക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം നമ്മൾ എന്തിനു വൈകി? പണ്ടേ നമുക്കിത് ചെയ്യാമായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ അത് ചെയ്യുന്നത് ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ എന്നുള്ള സംശയം മാത്രമാണ്.
കാരണം ഇത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കിയാൽ അത് ജനങ്ങൾക്ക് കാലാകാലങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ആവശ്യം മാത്രമല്ല, ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ തന്നെ വളരെ ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സംഭവം മാറിക്കിട്ടിയാൽ വളരെ ഉപകാരമാണ്. കാരണം ഇപ്പം നമുക്കറിയാം, വയനാട് ജില്ലയിൽ അതുപോലെയുള്ള മലയോര മേഖലയിലൊക്കെ തന്നെ ആനയും പുലിയും അടക്കം ഉള്ള പന്നിയും കാട്ടിപ്പോത്തൊക്കെ തന്നെ മനുഷ്യന്റെ ജീവനും അതുപോലെ തന്നെ മനുഷ്യന്റെ സ്വത്തിനും കൃഷികൾക്കൊക്കെ തന്നെ ഭീഷണിയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് അത് മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ആർജവം കാണിച്ചുകൊണ്ട് അത് നടപ്പാക്കണം. അത് തന്നെയല്ല, ഇവിടെ നമുക്ക് അതിൽ ബലമായ സംശയമുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അത് ആ നിയമം വന്നാൽ പോലും അത് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രാദേശിക ഭരണ സമിതികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നിയമം നടപ്പാക്കുകയും അത് അടിയന്തരമായിട്ട് അത് നടപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇത് ആവശ്യപ്പെടാനുള്ളത്.
തീർച്ചയായും ആ ഈ പ്രതികരണങ്ങളിലൊക്കെ കേട്ടൊരു കാര്യം, ഇതെന്തായാലും സ്വാഗതാർഹമാണ്. ഈ കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ മാത്രം പോരാ, തുടർന്നുള്ള പ്രൊസീജിയറുകൾ നടപ്പാക്കണം. ഒപ്പം തന്നെ ആളുകൾ ഭയപ്പെടുന്നു, ഉദ്യോഗസ്ഥന്മാർ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തി ഇത് ഇല്ലായ്മ ചെയ്യാൻ ഇത്തരത്തിൽ അങ്ങനെയുള്ള ആശങ്കകളും ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ കർഷക സംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റ് എ വി ജയൻ തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ എ വി ജയൻ, നമസ്കാരം. ഒപ്പം തന്നെ ഇത് ഏറെ സ്വാഗതാർഹമാണ്. കാരണം നമുക്കൊക്കെ അറിയാം, വയനാട്ടിൽ ആ വന്യമൃഗശല്യത്തെക്കുറിച്ച് ഒരിക്കലും അതിന്റെ വ്യാപ്തിയെക്കുറിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. ഓരോ ആളുകളും വയനാട്ടിലെ ഓരോ ജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ മന്ത്രിസഭ ഇത്തരത്തിൽ ഈ വൈൽഡ് ലൈഫ് വാർഡനെ വന്യമൃഗത്തെ കൊല്ലാൻ, അതായത് ഈ ഇത്തരത്തിൽ അക്രമകാരിയായ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ വൈൽഡ് ലൈഫ് വാർഡനെ, ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അധികാരം നൽകുന്നതിനുള്ള കരട് ബില്ലാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഒരു തുടർ പ്രോസസ്സ് എങ്ങനെയൊക്കെ ആയിരിക്കും? ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു ഇടപെടൽ മൂലം ഇത് ഇല്ലാതാക്കുമെന്നുള്ളൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് കർഷക സംഘത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ശ്രീ എ വി ജയൻ ഇതിനെ കാണുന്നത്?
ഇവിടെ പിന്നെ വയനാട് ജില്ലയിലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ വയനാട്ടിലെ ഏറ്റവും ജനകീയ ചാനൽ ആയ മലനാട് ചാനൽ തന്നെ ഫിറോസിന്റെ സാന്നിധ്യത്തിൽ എത്രയോ തവണ നമ്മൾ ചർച്ച നടത്തിയിട്ടുണ്ട്. പരിഹാരങ്ങളില്ലാതെ കേന്ദ്ര നിയമം, കേന്ദ്ര നിയമത്തിന്റെ പരിമിതി എന്നൊക്കെയാണ് നമ്മളൊക്കെ അപ്പുറം ഇപ്പുറം ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. വസ്തുത അത് തന്നെയാണ് താനും. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും ജനകീയമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബില്ലിന് കേരളത്തിലെ മന്ത്രിസഭ അംഗീകാരം കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് പാസാക്കിയ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. വനം എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും കൂടെ സംയുക്തമായിട്ടാണ് തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയുക. പക്ഷെ കേരളത്തിലെ സഖാവ് പിണറായി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റവും കേരളത്തിന്റെ മലയോര മേഖലകളെ ആകെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നുള്ള നിലയ്ക്ക് ഈ നിയമത്തിനകത്ത് ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തത്വത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും മന്ത്രിസഭ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്വാഭാവികമായിട്ടും ഈ നിയമം കേരളത്തിന് മാത്രമായിട്ട് നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ള വിവരം നമുക്കറിയാം. ഈ നിയമം ഗവൺമെന്റ് ഇപ്പോൾ ഈ അസംബ്ലി സെഷൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അസംബ്ലിയും കൂടെ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷം ഗവർണർക്ക് പോകണം. ഗവർണർ അത് മടക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രസിഡന്റിന് പോകേണ്ടി വരും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒക്കെ തന്നെ സഹായത്തോടു കൂടി ഈ ജനങ്ങളോടാണ് കേന്ദ്ര ഗവൺമെന്റിന് രാഷ്ട്രീയ നേതൃത്വം കൊടുക്കുന്ന പാർട്ടികൾക്ക് ഉത്തരവാദിത്വമെങ്കിൽ നമുക്കിത് പരിഹരിക്കുന്നതിന് വേണ്ടി സാധിക്കും. നിയമപരമായ സംഗതികളുണ്ട്. ഇനി അഥവാ കേന്ദ്ര ഗവൺമെന്റ് തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നതെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഏറ്റവും വലിയ പിന്നെ ജനങ്ങൾക്ക് സഹായകരമായ നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. നിലവിലെ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമപ്രകാരം നമുക്ക് ജനങ്ങളുടെ ഇടയിലിറങ്ങുന്ന ഒരു മൃഗം അത് പിന്നെ നരഭോജി മൃഗമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, ജനങ്ങൾക്ക് നാശം ഉണ്ടാക്കുന്ന മൃഗമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഇപ്പോഴത്തെ നിയമത്തിന്റെ അകത്ത് അതിനെ കൊല്ലുന്നതിന് കുറേയധികം സങ്കീർണതകളുണ്ട്.
ഈ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം പതിനൊന്ന് ഒന്ന് വകുപ്പ് പ്രകാരം കൊല്ലാൻ കഴിയുമെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ അതിനെ കൊല്ലണമെങ്കിൽ കുറേയധികം സംഖ്യ. ഇപ്പോ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിന്റെ എസ് ഒ പി പ്രകാരം തന്നെ ഒരു കടുവ നാട്ടിലിറങ്ങി ഭീതി ഉണ്ടാക്കിയാൽ, മനുഷ്യനെ പിടിച്ചാൽ, കന്നുകാലികളെ പിടിച്ചാൽ അതിനെ കൊല്ലണമെങ്കിൽ പ്രദേശത്ത് ഒരു ആറംഗ കമ്മിറ്റി ഉണ്ടാക്കണം. ആ കമ്മിറ്റിക്കകത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രതിനിധി ഉണ്ടാവണം, അതുപോലെ അതിനകത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതിനിധി ഉണ്ടാവണം, എൻ ടി സിയുടെ പ്രതിനിധി ഉണ്ടാവണം, അതുപോലെ തന്നെ എൻ ജി ഒയുടെ പ്രതിനിധി ഉണ്ടാവണം. ഈ ആളുകളെല്ലാം കണ്ടെത്തി കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി അപ്രൂവലിന് വേണ്ടി അയച്ച് അത് കഴിഞ്ഞ് ക്യാമറ വെച്ച് ക്യാമറ ട്രാപ്പിൽ ഈ മൃഗം കുടുങ്ങി അത് ഏത് നമ്പറിൽപ്പെട്ട മൃഗമാണെന്ന് മനസ്സിലാക്കി ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾ വലിയ ഭീതിയിലാവും. എന്നാൽ ഈ നിയമത്തിനകത്ത് അതൊന്നും വേണ്ട. ഈ നിയമത്തിനകത്ത് പറയുന്നത് അതാത് ജില്ലയിലെ കലക്ടർമാരോ അല്ലെങ്കിൽ പിന്നെ ഫോറസ്റ്റ് കൺസർവേറ്റർമാരോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ആവശ്യപ്പെട്ടാൽ അദ്ദേഹത്തിന് ഇതിനെ കൊല്ലുന്നതിന് വേണ്ടി തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയും.
Okay okay Shri A V Jayan, താങ്കൾ പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്.
സങ്കീർണതകളില്ലാതെ ഒരു എന്ന് കഴിയുമെന്ന് പറയുന്ന വലിയൊരു സംഗതിയാണ് ഇതിനകത്ത് വരുന്നത്.
അതിനൊപ്പം തന്നെ ആളുകളുടെ ഒരു ആശങ്ക എന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നുഴഞ്ഞുകയറ്റം ഇതിലുണ്ടാകുമോ, അതുകൊണ്ട് തന്നെ ഇത് അട്ടിമറിക്കപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടാകുമോ എന്നുള്ളത്. കാരണം ഈ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ കുറിച്ച് ഒരുപാട് പരാതികൾ നേരത്തെയൊക്കെ ഉയർന്നിരുന്നു. അത്തരത്തിലൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അല്ല, ഉദ്യോഗസ്ഥന്മാർ അട്ടിമറിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിന്നെ ചോദ്യം എന്നോടത് എന്നോടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, താങ്കളോട് തന്നെയാണ് താങ്കളോട് തന്നെയാണ് Shri A V Jayan.
ആ അതിലാണ് ഈ നിയമത്തിനകത്ത് പറയുന്നത് അതാത് ജില്ലയിലെ കലക്ടർമാർക്കോ അല്ലെങ്കിൽ ഫോറസ്റ്റ് പിന്നെ കൺസർവേറ്റർമാർക്കോ ആവശ്യപ്പെടാം. സ്വാഭാവികമായിട്ടും അവർ ജനങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥരല്ലേ. അത്തരമൊരു സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് വരും. നമ്മുടെ നിലവിലുള്ളൊരു നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ടല്ലേ നമുക്ക് നിയമം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് നിയമം ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. എന്നാലും രാജ്യത്ത് നിൽക്കുന്ന ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുക എന്ന് പറയുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ജനങ്ങളുടെ ആഗ്രഹമാണ് പ്രതിഫലിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർക്ക് ജനങ്ങളുടെ ആഗ്രഹം പ്രതിഫലിക്കുമ്പോൾ അത് പ്രതിഫലിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി സാധിക്കില്ല. എന്താന്ന് വെച്ചാൽ, കാരണം മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും വയനാടിനെ സംബന്ധിച്ച് മാത്രം പറഞ്ഞാൽ ഇത്തരം വലിയ പ്രതിസന്ധി ഈ പെട്ടാ നിൽക്കുന്നത്. അപ്പൊ അവർക്ക് മാറ്റി നിർത്താൻ വേണ്ടി കഴിയില്ല. മറ്റേ നിയമ നിലവിലുള്ള നിയമത്തിന്റെ പരിമിതി എന്താ? ആ നിയമത്തിനകത്ത് ഒരു പിന്നെ അതിൽ കൃത്യം പതിനൊന്നൊന്നിൽ പറയുന്നുണ്ട്, if he satisfied, ആര്? ചീഫ് ഫോറസ്റ്റ് പിന്നെ wild life warden, forest conservator അല്ല, സോറി, വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവിടാം. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വയം സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കണം. അദ്ദേഹത്തിന്റെ സാറ്റിസ്ഫാക്ഷൻ ആരാ തീരുമാനിക്കേണ്ടത്? താഴെയുള്ള കളക്ടറോ അല്ലെങ്കിൽ കൺസർവേറ്ററോ അല്ല. ഇത് ഇവർക്ക് ശുപാർശ ചെയ്താൽ ഇവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പിന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് തീരുമാനിക്കാൻ കഴിയും. എന്നാൽ വ്യക്തിപരമായി അദ്ദേഹത്തിലേക്ക് ഉത്തരവാദിത്വം പോകുന്ന പ്രതിസന്ധി ഈ നിയമത്തിനകത്തില്ല. അത് കുറേയധികം ജനങ്ങൾക്ക് ഗുണപ്രദമായിട്ട് വരും. അത് ഏറ്റവും വലിയ ഈ ഗവൺമെന്റിന്റെ അഞ്ചാം വാർഷികത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ കരുതലായിട്ട് നമുക്ക് അതിനെ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ.
Okay ശ്രീ എ വി ജയൻ, ഒരു കാര്യം കൂടെ, ഈ നമുക്കറിയാം ഈ ഒരു ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി.
ഈ നിയമം
ഇനിയുള്ള പ്രോസസ്സ് എന്നുള്ളത് ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കണം, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഗവർണർ ഒപ്പുവെക്കണം, രാഷ്ട്രപതിക്ക് അയക്കണം, ഇങ്ങനെയുള്ള പ്രൊസീജിയർ ഒക്കെയുണ്ട്. ഈ ബില്ല് എപ്പോഴായിരിക്കും നിയമസഭയിൽ അവതരിപ്പിക്കുക? ഇപ്പോൾ നിയമസഭ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
നിയമസഭ പതിനഞ്ചാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും ക്യാബിനറ്റ് ചർച്ച ചെയ്ത് അംഗീകരിച്ച് നിയമസഭയിലേക്ക് വരും. ഈ സെഷനിൽ തന്നെ അത് നിയമസഭയിൽ വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിയമസഭയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമസഭ കേരളത്തിൽ യുനാനിമസായി ഇത് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പൊ പന്നിയെ വെർമിനായി പ്രഖ്യാപിക്കണമെന്ന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും കൂടി തീരുമാനമെടുത്തു. ആരും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടില്ല. യു ഡി എഫും എൽ ഡി എഫും അതിനകത്ത് യോജിച്ചു നിന്നു. കേന്ദ്രമാണ് അതിനകത്ത് തടസ്സം നിന്നത്. കൊരങ്ങനെ ഷെഡ്യൂൾ ഒന്നിനകത്ത് രണ്ട് ഷെഡ്യൂൾ രണ്ടിലുണ്ടായിരുന്ന കൊരങ്ങിനെ ഷെഡ്യൂൾ ഒന്നിൽ പെടുത്തിയത് കേന്ദ്രമാണ്. ഈ നിയമത്തിനകത്ത് കൊരങ്ങിനെ ഷെഡ്യൂൾ രണ്ടിൽ പെടുത്തണമെന്ന് നിർദ്ദേശമുണ്ട്. എണ്ണം പെരുകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എണ്ണത്തിൽ കുറവ് വരുത്തുന്നതിന് ഇടപെടണമെന്ന് ഈ നിയമത്തിനകത്ത് നിർദ്ദേശമുണ്ട്. ഈ പിന്നെ കൂടുതലായിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളെ ആ പ്രദേശത്ത് നിന്ന് ട്രാൻസ്ലൊക്കേഷൻ ചെയ്യണം, പ്രദേശത്ത് നിന്ന് മാറ്റണമെന്ന് നിയമത്തിൽ നിയമത്തിനകത്ത് പിന്നെ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റിന് അംഗീകാരം തരാതിരിക്കാൻ വേണ്ടി കഴിയില്ല, ഗവർണർക്ക് അംഗീകാരം തരാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവരൊക്കെ സ്ഥാനം നിലനിർത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് ഇരിക്കുന്നതെങ്കിൽ അവർക്ക് ഇതിനൊക്കെ അംഗീകാരം തരാതിരിക്കാൻ വേണ്ടി കഴിയില്ല.
ഓക്കെ
ഇനി അഥവാ അംഗീകാരം തന്നിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതി ചോദ്യം ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാലോ, തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് നമ്മൾ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിയമം ഉണ്ടാക്കുകയും അത് അനുമതിക്ക് കൊടുത്തിട്ട് ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ നടന്ന ദീർഘകാലത്തെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ കണ്ണും കാതും ഒക്കെ ഛേദിച്ചിട്ടാണെങ്കിലും നമുക്ക് അനുമതി കിട്ടിയത്. അത്തരം സാഹചര്യത്തിലേക്കൊന്നും പോകാതെ പിന്നെ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള കേന്ദ്ര ഗവൺമെന്റും ബന്ധപ്പെട്ട ആളുകളും ഇതിന് അംഗീകാരം തരുമെന്ന് തന്നെയാണ് കർഷക സംഘം പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ വളരെയധികം നന്ദി ശ്രീ എ വി ജയൻ. അതിന്റെ ഓരോ കാര്യങ്ങളും അദ്ദേഹം കൃത്യമായി തന്നെ വിശദീകരിക്കുകയുണ്ടായി. അത്തരത്തിൽ ഈ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. ഇനി ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അതുകൊണ്ട് ഈ ഇപ്പോൾ നിയമസഭ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ഈ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ തന്നെയാണ് എ വി ജയൻ കർഷക സംഘം പ്രതിനിധി നൽകുന്നത്. അതിനുശേഷമാണ് ഈ ഗവർണർ ഒപ്പുവെക്കണം, തുടർന്ന് രാഷ്ട്രപതിക്ക് അയക്കുക. ഇത്രയും പ്രൊസീജിയറാണുള്ളത്. എന്തായാലും ആ മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് വയനാടൻ ജനത ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ആശ്വാസമാകുന്നതാണ്. അക്രമകാരിയായ ഈ വന്യമൃഗത്തെ ഏതെങ്കിലും ഒരാളെ വന്യമൃഗം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ ഉടൻ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതിനുള്ള കരട് ബില്ലിനാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഫാമേഴ്സ് റിലീഫ് ഫോറത്തിന്റെ ജില്ലാ ചെയർമാൻ പി എം ജോർജ് തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ പി എം ജോർജ്, നമസ്കാരം. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു സംഭവത്തെ കാണുന്നത്? ഫാർമേഴ്സ് റിലീഫ് ഫോറം, നമുക്കറിയാം ഈ വന്യമൃഗ ശല്യത്തിനെതിരെ farmers relief forum A C വർക്കിയുടെ കാലം മുതൽ തന്നെ ഒട്ടേറെ സമരങ്ങൾക്ക് വയനാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് താങ്കൾ ഈ ബില്ലിനെ കാണുന്നത്? കാരണം ഈ ഒരു ഒരാളെ ആരെങ്കിലും വന്യമൃഗം ആക്രമിച്ചാൽ, ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ ഉടൻ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന ഒരു കരട് ബില്ലിനാണ് ഇപ്പോൾ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത് Shri P M George?
Okay sir, thank you. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഈ കാലഹരണപ്പെട്ട നിയമം മാറ്റപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമര നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു സംഘടനയാണ് ഫാർമേഴ്സ് ഫോറം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ എഴുപത്തിരണ്ടിലെ ഈ നിയമ ഭേദഗതി ഇന്ന് മന്ത്രിസഭാ യോഗം അധികാരം പിന്നെ തീരുമാനമെടുത്തു. ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഗവർണറും രാഷ്ട്രപതിയുമാണല്ലോ. ഇവരൊരു കാര്യം ചെയ്യട്ടെ ഇവരൊരു കാര്യം ചെയ്യട്ടെ ഇവര് പിന്നെ നിയമസഭയിൽ ഇത് അവതരിപ്പിക്കട്ടെ.
തീർച്ചയായും.
ഞങ്ങൾ മന്ത്രിസഭ എടുത്ത തീരുമാനം കേന്ദ്ര ഗവൺമെന്റും രാഷ്ട്രപതിയും ഗവർണറും ഒപ്പിട്ടെന്നും കൊണ്ട് അവരെ ഇംപ്ലിമെന്റ് ചെയ്യട്ടെ. മറിച്ച് ഈ പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭ ഇലക്ഷൻ
അല്ല ശ്രീ പി എം ജോർജ്, താങ്കളുടെ വ്യക്തതയിലേക്ക് വരുന്നു. കാരണം ബില്ല് നിയമസഭയിൽ തന്നെ ഇപ്പോൾ നിയമസഭ ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ബില്ല് ഈ ഒരു നിയമസഭാ സമ്മേളനത്തിൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു കാലത്ത് തന്നെ അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ആ നിയമസഭയിൽ അവതരിപ്പിച്ചൊരു കാര്യമുണ്ട് സാറേ. ഇത് ഇതിനു മുമ്പ് പണ്ടൊന്ന് അവതരിപ്പിച്ചായിരുന്നല്ലോ. ഈ നിയമസഭയിൽ ഈ സാധനം അവതരിപ്പിക്കുക, ഞാൻ ചോദിച്ചു, കേന്ദ്ര ഗവൺമെന്റ് വനം വന്യജീവി പിന്നെ ഭൂപേന്ദ്ര സിംഗ് ഒപ്പിട്ട് രാഷ്ട്രപതി ഒപ്പിട്ട പേപ്പർ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത് ഞാൻ ചോദിക്കട്ടെ, ഈ വെടിവെക്കാനുള്ള ഉത്തരവ് നേരത്തെ ഉണ്ടെന്ന് ഭൂപേന്ദ്ര സിംഗ് പറഞ്ഞിട്ടുണ്ട്. അത് എ കെ കേരളത്തിന്റെ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത് കേന്ദ്ര നിയമത്തിൽ അങ്ങനെ നിയമം നമുക്ക് വന്ന് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞേക്കണത്. ഇത് ഇലക്ഷന്റെ, അതായത് ഇതിന്റെ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറില്ല. അത് രാഷ്ട്രീയ പാർട്ടികൾ അത് അത് വിശദീകരിച്ചോട്ടെ, വാദം നടത്തിക്കോട്ടെ. ഇത് വയനാട്ടിലെ മലയോര മേഖലയിൽ കണ്ണി പൊടിയിടുന്നതിന് വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഒരു ഒരു എന്താ ഒരു അലയൻസ്, ഒരു രാഷ്ട്രീയ നക്ഷത്രമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യം ഞാൻ തീർത്തു പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കേന്ദ്രത്തിലെ ബി ജെ പിയുടെ ഭരണം നിലനിൽക്കുന്നതിന് വേണ്ടിയും കേരളത്തിലെ സി പി എമ്മിന്റെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഇവിടുത്തെ മലയോര മേഖലയുടെ കർഷകന്റെ മുന്നിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണിത്. ഈ തന്ത്രത്തെ മലയോര മേഖലയിലെ കർഷകർ തിരിച്ചറിയും, അത് യാതൊരു സംശയവുമില്ല. ഒരു കാര്യം ചെയ്യട്ടെ, കേരള ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ഒരു ബില്ലിന് അംഗീകാരം കിട്ടിയെങ്കിൽ ആ ബില്ല് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഇന്ന് ഈ മന്ത്രിസഭ ഇത് അംഗീകരിക്കുകയും അത് ഇന്ത്യ കേരളത്തിലെ നിയമസഭയിലേക്ക് വെക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ടല്ലോ. ഇവർ പാസ്സാക്കട്ടെ. കേരള കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പിന്നെ ഭൂപേന്ദ്ര സിംഗ്, രാഷ്ട്രപതി, ഗവർണർ ഉൾപ്പെടുന്ന ആ ബില്ല് ഇംപ്ലിമെന്റ് ചെയ്തതിനു ശേഷം ഇവർ മാധ്യമങ്ങൾക്ക് കൊടുക്കേണ്ട വാർത്ത ഞങ്ങൾ അംഗീകരിക്കാം. മറിച്ച് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ചില കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട്
അല്ല ശ്രീ പി എം ജോർജ്, അതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ കുറെ പ്രൊസീജിയർ ഉണ്ടല്ലോ. കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകുന്നു, അതിനുശേഷം ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുന്നു, അത് കഴിഞ്ഞ് ഗവർണർ ഒപ്പുവെക്കുന്നു, രാഷ്ട്രപതിക്ക് അയക്കുന്നു.
ആ ആ
ഇത്രയും പ്രൊസീജിയർ ഇല്ലേ?
ആ
അപ്പോൾ അതിന്റെ ആദ്യ ഭാഗം എന്നുള്ള നിലയിലല്ലേ ഈ കരട് ബില്ലിന് ഇപ്പോൾ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്?
കരട് ബില്ലിന് അംഗീകാരം സാർ ഇതിൽ പണ്ടൊന്ന് കൊടുത്ത് ഈ ഈ ഇത്തരത്തിലുള്ള കരട് ബില്ല് പാസ്സാക്കി, ഇത്തരത്തിലുള്ള കരട് ബില്ല് പാസ്സാക്കി, മൂന്ന് ടേം പാസ്സാക്കി ഇവിടെ ഈ കരട് ബില്ലുകൾ. ഈ കരട് ബില്ലുകൾ കേന്ദ്രം തള്ളിക്കളയുന്നത് തള്ളിക്കളഞ്ഞു. ഈ ഇതിപ്പോൾ
അപ്പോ അത്തരത്തിലൊരു നടപടി തന്നെയാവുമോ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും ഈ ഒരു സംഭവത്തിലും പ്രതീക്ഷിക്കാവുന്നത് എന്നാണ് താങ്കൾ പറയുന്നത്?
നൂറ് സാറ് ഫിറോസ് ബാബു, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഈ ചർച്ചയ്ക്ക് സത്യത്തിൽ ഞാൻ വരാൻ തയ്യാറായ ആളല്ല. എന്താ കാരണം എന്ന് ചോദിച്ചാല്, ഇപ്പോൾ ഈ മലനാട് ചാനൽ ഈ ചർച്ച വെച്ചിരിക്കുന്നത് നിങ്ങൾ ഒരുപക്ഷെ മലയോര മേഖലയെ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയായിരിക്കാം. പക്ഷെ ഇതിനുള്ളിലുള്ള പക്ക ഡീല് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇത് മലനാട് ചാനൽ പല പ്രാവശ്യങ്ങളിൽ ഞാൻ ചർച്ചയ്ക്ക് പങ്കെടുത്ത ഒരാളാണ്. ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്നത് കേരളത്തിലെ കർഷകരെ, അതായത് ഇത് ഞാൻ പറയട്ടെ, ഒരു ദേശീയ ചാനലിൽ ഒരു കാര്യം ചെയ്യട്ടെ, ഒരു ദേശീയ മാധ്യമത്തിൽ വാർത്ത വരട്ടെ, നാളെ ഹിന്ദി വരട്ടെ, അല്ലെ ദേശീയ വാർത്ത ഒരു വാർത്ത. ഇവരെ ഇപ്പോൾ ചെയ്തിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഞാൻ അത് ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുമ്പിൽ കണ്ടുകൊണ്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ രണ്ട് പാർട്ടിയും, അത് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പി നിൽക്കട്ടെ. അപ്പൊ ഇവർക്ക് ഇപ്പൊ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗം എൽ ഡി എഫിന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ഞാൻ നാളത്തെ ഇവിടുത്തെ കോൺഗ്രസ് പ്രതികരിക്കട്ടെ, ഇവിടുത്തെ യു ഡി എഫ് പ്രതികരിക്കട്ടെ.
ഓക്കെ ഓക്കെ വളരെയധികം നന്ദി Shri P M George, F R F ജില്ലാ ചെയർമാൻ പി എം ജോർജ് ആണ് നമ്മോട് പ്രതികരിച്ചത്. അദ്ദേഹം വലിയൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വളരെ കുറഞ്ഞ മാസങ്ങൾ മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് എൽ ഡി എഫ് സർക്കാർ പോകുന്നതെന്നാണ് എഫ് ആർ എഫ് ജില്ലാ ചെയർമാനായിരിക്കുന്ന പി എം ജോർജ് ആരോപിക്കുന്നത്. എന്തായാലും ഈ ഒരു ബില്ല് പാസ്സായി കഴിഞ്ഞാൽ വയനാടൻ ജനതയെ സംബന്ധിച്ച് അത് ഏറെ ആശ്വാസകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ആ ഈ ഒരു വിഷയത്തിൽ നമുക്കൊക്കെ അറിയാം, ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ വയനാട്ടിലെ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ നിരവധി പേർ കഴിയുന്നുണ്ട്. കാരണം ഇന്നുൾപ്പെടെ ഇന്ന് നമുക്കറിയാം ചീരാലിൽ കരടിയിറങ്ങി. ഓരോ ദിവസവും ഇത്തരത്തിൽ ഓരോ സംഭവങ്ങൾ വയനാട്ടിൽ വരുന്നു. ഇപ്പോൾ യു ഡി എഫ് പ്രതിനിധി ശ്രീ കെ ഇ വിനയൻ തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ കെ ഇ വിനയൻ, എങ്ങനെയാണ് താങ്കൾ ഈ ഒരു സംഭവത്തെ കാണുന്നത്? കാരണം ആ അക്രമകാരിയായ ഒരു വന്യമൃഗം ഒരാളെ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിനെ കൊല്ലാൻ ഉത്തരവിടാൻ ആ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതിനുള്ള കരട് ബില്ലിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത് ശ്രീ കെ വിനയൻ?
ശല്യം മൂലം വലിയ പ്രയാസം അനുഭവിക്കുന്ന കാർഷിക വിളകൾക്കും അതോടൊപ്പം ജീവനും ഭീഷണി നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രതീക്ഷ നൽകുന്നതാണെങ്കിലും അതിന്റെ നിയമസാധുത ഈ എല്ലാ ഘട്ടത്തിലും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. രാജ്യത്ത് വനം വന്യജീവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നിലനിൽക്കുമ്പോൾ ആ നിയമ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടല്ലാതെ ഒരു സ്റ്റേറ്റിന് പ്രാദേശികമായി ഇത്തരത്തിൽ ഒരു നിയമം പാസാക്കിയാൽ അത് നിലനിൽക്കുന്ന സാഹചര്യം, അതിന് വേണ്ടത്ര തരത്തിലുള്ള നിയമോപദേശമോ ഗ്രഹപാഠമോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ പാർലമെന്റിൽ പാസാ നിയമസഭ ഈ കരട് ബില്ലിന്റെ ആയുസ് സ്വാഭാവികമായിട്ടും അതിന്റെ നിയമപരമായ വശങ്ങൾ കൂടി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ബോധ്യമാവുക.
ശ്രീ കെ വിനയൻ, നമുക്കൊക്കെ അറിയാം ഇപ്പോൾ മന്ത്രിസഭ ഈ ഒരു കരട് ബില്ലിന് അംഗീകാരം നൽകി. ഇനി ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കണം, അതിനുശേഷം ഗവർണർ ഒപ്പുവെക്കണം, അത് കഴിഞ്ഞ് രാഷ്ട്രപതിക്ക് അയക്കണം. ഇത്രയും പ്രൊസീജിയർ ഉണ്ട്. അപ്പോൾ ഈ ഫാർമേഴ്സ് റിലീഫ് ഫോറം ഉൾപ്പെടെ ആരോപിക്കുന്നത് ഇതൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്, മലയോര ജനതയുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ എന്ത് തന്നെയായാലും അല്പം മുൻപ് നമ്മോട് സംസാരിച്ച കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് എ വി ജയൻ പറഞ്ഞത് ഇത് ഏതെങ്കിലും തരത്തിൽ ഇത് തിരിച്ചയക്കുകയോ അങ്ങനെ വരികയാണെങ്കിൽ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ സമീപിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് വില കൊടുത്തും ഇത് നടപ്പാക്കാനുള്ള ഒരു ഇച്ഛാശക്തിയുമായാണ് എൽ ഡി എഫ് സർക്കാർ മുന്നേറുന്നതെന്നാണ് ശ്രീ എ വി ജയൻ പറയുന്നത്. ശ്രീ കെ വിനയൻ.
ഞാൻ ആമുഖ ഒരു കർഷക സൗഹൃദമായ സംസ്ഥാന സർക്കാരിന്റെ ഒരു നീക്കം എന്ന നിലയിലാണ് ഞാനതിനെ പൂർണ്ണമായി തള്ളിപ്പറയാതിരുന്നത്. അതിന്റെ ഒരു അതിന്റെ ഒരു ആ ഒരു അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളാനും തയ്യാറായത്. ഞാൻ സൂചിപ്പിച്ച അതേ ആശങ്ക സ്വാഭാവികമായിട്ടും രാജ്യത്ത് നിലനിൽക്കുന്ന വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്, ആ ആക്ടിനപ്പുറത്ത് പ്രാദേശികമായി ഒരു ഗവൺമെന്റിന് ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ അത്തരം ഒരു ആലോചന ഗവൺമെന്റിനുണ്ടായിരുന്നുവെങ്കിൽ, ഈ ഗവൺമെന്റ് സതുദ്ദേശപരമായിരുന്നുവെങ്കിൽ ഈ ഗവൺമെന്റ് വന്ന ശേഷം പത്ത് വർഷമായി, പത്ത് വർഷം പൂർത്തിയാകാൻ പോകും. വന്യമൃഗശല്യം ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു വിഷയമല്ല. അപ്പൊ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ വിഷയത്തിൽ കാര്യമായ ഒരു ഇടപെടലുകളും നടത്താത്ത ഒരു ഗവൺമെന്റ് ഈ മേഖലയ്ക്ക് കാലാകാലം ബജറ്റിൽ നീക്കിവെച്ചിരുന്ന തുക നാമമാത്രമാക്കുകയും അതിൽ തന്നെ എക്സ്പെൻഡിച്ചർ വീണ്ടും കുറയുകയും കുറയുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കും എന്ന് പ്രകടന പത്രികയിൽ പറയുകയും അതനുസരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്ത ഒരു പാർട്ടിക്കും മുന്നണിക്കും കാര്യമായി ഒന്നും തന്നെ ഈ മേഖലയിൽ ചെയ്യാൻ കഴിയാത്ത, മുൻകാലങ്ങളിൽ കാടും നാടും വേർതിരിക്കുന്നതിനാവശ്യമായ നടപടികളിൽ പോലും വളരെ പരിമിതമായ ഒറ്റപ്പെട്ട ഇടപെടലുകൾ മാത്രം ചില മേഖലകളിൽ ഉണ്ട് എന്നതൊഴിച്ചാൽ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് ഈ പറഞ്ഞ മലയോര ജനതയുടെ മുന്നിൽ ഞങ്ങൾ പുതിയതായ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ പല ബില്ലുകൾ ഇതിനു മുമ്പും മന്ത്രിസഭ പാസാക്കുകയും നിയമസഭ പാസാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിയമമാകാതെ നമ്മൾ പ്രയാസം അനുഭവിക്കുകയാണ്. ഇപ്പൊ ലാൻഡ് അസൈൻമെന്റ്, കൃഷി ആവശ്യത്തിന് വേണ്ടി പതിച്ചു നൽകിയ ഭൂമി ഒരു തരത്തിലും കൃഷിക്ക് അനുയോജ്യമല്ലെങ്കിൽ അവിടെ മറ്റ് നിർമ്മിതികൾക്ക് അനുമതി നൽകുന്ന ബില്ല് മന്ത്രിസഭ അംഗീകരിച്ച് ഗവർണർ ഒപ്പിട്ടു. പക്ഷേ നാളിതുവരെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയിട്ടില്ല. അതിന്റെയും ഞാൻ മനസ്സിലാക്കുന്നത് നിയമപരമായ ഇത്തരം നടപടിക്രമങ്ങൾ ഒരു ഭാഗത്ത് പാസ്സാകുകയും അംഗീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തെങ്കിലും അത് നിലവിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും വിരുദ്ധമായതുകൊണ്ടാണ്. അതേ സമാന രീതി തന്നെയായിരിക്കും ഈ ബില്ലിനും എന്ന് തന്നെയാണ് കരുതുന്നത്. പോരാണ്ട് സ്വാഭാവികമായിട്ടും മറ്റൊരു വിഭാഗം ആളുകൾ ഇതിനെ സുപ്രീം കോടതിയിലും ഉയർന്ന തലങ്ങളിലുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടാൻ മന്ത്രിസഭ അംഗീകരിച്ച പ്രസ്തുത ബില്ല് എത്ര കണ്ട് നിലനിൽക്കുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
വളരെയധികം നന്ദി Shri K Vinayan. U D F പ്രതിനിധി ശ്രീ കെ വിനയനാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇതിലൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിനു മുൻപ് പല ബില്ല് ബില്ലുകളും ഗവർണർ ഒപ്പ് വെച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട മറ്റു പ്രൊസീജിയർ നടന്നില്ല. ആ ഒരു അനുഭവം തന്നെയാകുമോ ഈ ഒരു കാര്യത്തിൽ എന്നുള്ളൊരു ആശങ്കയാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിലേക്ക് തന്നെ പോകുന്നു. ആ വയനാടൻ ജനതയെ ഇത് പ്രാവർത്തികമായി കഴിഞ്ഞാൽ വയനാടൻ ജനതയെ സംബന്ധിച്ച് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംഭവം. നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വീണ്ടും പോവുകയാണെങ്കിൽ ഇന്ന് ചീരാലിൽ കരടി ഇറങ്ങി. അത്തരത്തിൽ ഉള്ള ഓരോ ദിവസവും അത്തരത്തിലുള്ള സംഭവങ്ങൾ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇന്നലെ ആ ഒരു കോഴികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങാൻ ഭയപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പുലിയുടെ ശല്യമുണ്ട്. അതൊക്കെ ഈ രാത്രി സമയങ്ങളിൽ ഒന്ന് ആശുപത്രിയിലേക്ക് പോകാൻ പോലും വയനാട്ടിലെ പല ഭാഗങ്ങളിലുള്ള ആളുകളും, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വയനാട്ടിലെ ഭൂരിഭാഗം സ്ഥലങ്ങളിൽ നിന്നും രാത്രി ഒരാൾക്ക് ആശുപത്രിയിലേക്ക് പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് നിലവിൽ വയനാടിനെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വേണം. ഇത്തരത്തിൽ ആളുകളെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനാണ് ആ ആ നിയമമെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവ് നടപ്പിലായി കഴിഞ്ഞാൽ അത് വയനാടൻ ജനതയെ സംബന്ധിച്ച് ഏറെ ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞങ്ങൾ ഈ ഒരു പരിപാടിയിൽ ബി ജെ പി പ്രതിനിധി സജി ശങ്കറിനെ കൂടി ക്ഷണിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ടെലിഫോൺ ടെലിഫോൺ ലൈനിൽ ബന്ധ വീണ്ടും Saji Shankar B J P പ്രതിനിധി ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ സജി ശങ്കർ, എന്താണ് ഈ ഒരു സംഭവത്തിൽ കരട് ബില്ലിൽ മന്ത്രിസഭ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്, എങ്ങനെ താങ്കൾ കാണുന്നു? അതിനൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രത്യേകിച്ച് സി പി എം ഉൾപ്പെടെ ഇതിലൊരു ആശങ്ക ഉയർത്തുന്നത് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അവർ ഇതിനെ അനുകൂലിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് പലപ്പോഴും എല്ലാവരും ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് സജി ശങ്കർ താങ്കൾ കാണുന്നത്? സജി ശങ്കർ കേൾക്കാമോ?
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഓക്കെ, ഞാൻ സൂചിപ്പിച്ചത് വയനാട് ജില്ലയിലെ കർഷകർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് നമ്മുടെ വന്യമൃഗശല്യം, യാതൊരു സംശയമില്ല. അത്തരം വിഷയമുണ്ടാകുന്ന സമയത്ത് ഗവൺമെന്റ് ഏത് എന്നതിനപ്പുറത്തേക്ക് നിയമസാധുതകൾ കർഷകന് അനുകൂലമാക്കി മാറ്റാൻ എന്താണ് സാധ്യത എന്ന് ആരായുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ ക്ഷുദ്രജീവികളായിട്ടുള്ള ഇത്തരത്തിലുള്ള പന്നികളടക്കമുള്ള സംഭവങ്ങൾ അവരെ കൃഷിയിടത്തിൽ പ്രവേശിച്ചാൽ കർഷകനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള നിയമത്തെ ഭാരതീയ ജനതാ പാർട്ടി എതിർക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അത് കർഷകരുടെ കൂടെ തന്നെയാണ് പാർട്ടി. ഇനി നിയമപരമായിട്ട് മറ്റുള്ള സംഭവത്തെ അനുകൂലിച്ചുകൊണ്ട് കേരളം കേരള സംസ്ഥാനത്ത് അത്തരം നിയമം നിയമത്തിന് വേണ്ടിയിട്ട് ആവശ്യം നിയമ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയം അവതരിപ്പിക്കുകയും അത് കേന്ദ്രത്തിന്റെ മുന്നിലേക്ക് വരികയും ചെയ്ത സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ പ്രതിനിധികളായിട്ട് കേരളത്തിലെ പ്രതിനിധീകരിച്ചുള്ള മന്ത്രിമാരുണ്ട്, കേന്ദ്രമന്ത്രിമാരുണ്ട്, അതുപോലെ എം പി ഉണ്ട്. അത്തരമുള്ള സാഹചര്യം ബി ജെ പിക്കും അനുകൂലമായിട്ട് കേരളത്തിലുണ്ട്. തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി പ്രത്യേകിച്ചും വിശേഷ വയനാട് ജില്ല പോലുള്ള കർഷക ജില്ലയിൽ ഇത്തരം വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ കർഷകർക്ക് അനുകൂലമായിട്ട് നിലപാട് ഏത് ഗവൺമെന്റും പ്രാദേശിക ഭരണകൂടം സ്വീകരിച്ചാലും അതിനനുകൂലമായിട്ടുള്ള പ്രതികരണം ബി ജെ പിയുടെ ഭാഗത്തുണ്ടാകുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിൽ ആ വിഷയത്തിന്റെ ശ്രദ്ധയെ കൊണ്ടുവരാൻ കേരളം തയ്യാറാവുന്ന സാഹചര്യം, വയനാട് ജില്ലയുടെ ഭരണകൂടം തയ്യാറാവുന്ന സാഹചര്യം, ഇവിടുത്തെ ഒരു പ്രമേയം, അതിനനുകൂലമായ പ്രമേയം തയ്യാറായിക്കൊണ്ട് ഇത്തരം ക്ഷുദ്രജീവിയായിട്ടുള്ള മൃഗങ്ങളും മറ്റും കൃഷിയുടെ പ്രവേശിക്കാൻ തടയാൻ എന്താണ് മാർഗം, അതിന് നിയമ ഭേദഗതി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എങ്കിൽ കേരളം ആ പ്രപ്പോസൽ വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനനുകൂലമായിട്ട് ചിന്തിക്കുന്നതിന് വേണ്ടി പാർട്ടിയെ സമ്മർദ്ദം ചെലുത്തുക, ഗവൺമെന്റിൽ കേന്ദ്രങ്ങൾ സമ്മർദ്ദം ചെലുത്തുക തന്നെയായിരിക്കും ഭാരതീയ ജനതാ പാർട്ടി മുൻകൈ എടുക്കാൻ യാതൊരു സംശയവും.
വളരെയധികം നന്ദി ശ്രീ സജി ശങ്കർ. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കും. ബി ജെ പി എങ്ങനെ ഇതിനെ എതിർക്കും എന്നുള്ള ആശങ്കകളൊന്നും തന്നെ വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ജനങ്ങൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി തീർത്തും ജനങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നടക്കാനുള്ളത്, അതിനെല്ലാം തന്നെ അനുകൂലമായ ഒരു നടപടി തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ് ബി ജെ പി പ്രതിനിധി സജി ശങ്കർ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമായി കഴിഞ്ഞാൽ വയനാടൻ ജനതയെ സംബന്ധിച്ച് ഇത് ഏറെ ആശ്വാസകരമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്നത്തെ വാർത്താ നേരം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.